نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും സുഖാണോ എന്നുള്ളത് നമ്മൾ എങ്ങനെ അറബിയിൽ ചോദിക്കുന്നത്? കൈഫൽ ഹാലേ, കൈഫ അൻതും, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണോ? അപ്പൊ നമ്മൾ എന്ത് മറുപടി പറയും? സൈൻ അൽഹംദുലില്ലാ, നമുക്ക് ഭയങ്കര സുഖം തന്നെയാണ് എന്ന് പറയൂല്ലേ നമ്മള് അല്ലേ? അതൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് വരും. അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, കൈഫൽ ഹാൽ, സൈൻ അൽഹംദുലില്ലാ, സബാഹൽ ഖൈർ, സബാഹൻ നൂർ, മസാഉൽ ഖൈർ, മസാഉൻ നൂർ, ശുക്രൻ, അഫ്വൻ, ഇതൊക്കെ നമുക്ക് അറിയുന്ന ഇല്ലേ? നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാൻ. കുറേ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ലേഖടിപ്പിക്കുന്നില്ല. നേരെ സാർ എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. റെഡിയാണോ നിങ്ങൾ? അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം എന്നറിയോ? വെറുതെ വീഡിയോ കാണുന്നവർ താഴെ ഒരു സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ചുവന്നൊരു ബട്ടൺ ഇല്ലടാ, അത് പോയിട്ട് ഞെക്കി കൊടുക്ക്. എല്ലാവരും പോയി ഞെക്ക്, ബേജല്ലി എല്ലാവരും പോയിട്ട് ഞെക്ക്. സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഞെക്കിയോ? ഒരിക്കൽ ഞെക്കി രണ്ടാം പ്രാവശ്യം ഞെക്കണ്ട കേട്ടോ. അൺസബ്സ്ക്രൈബ് ഈ സബ്സ്ക്രൈബ് ഞെക്ക്. അതിന് തൊട്ടപ്പുറത്തുള്ള ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അതും കൂടി ഞെക്കിക്കോളി. നിങ്ങൾ ലൈക്ക് ബട്ടൺ കൂടി ഞെക്കിക്കോളി. ആ ഞെക്കു ഞെക്കു ഞെക്കു. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, എല്ലാവർക്കും അയച്ചു കൊടുക്കും കേട്ടോ. നമ്മൾ പറയുന്ന ആ ഒരു സാധനങ്ങൾ പരീക്ഷയ്ക്ക് വരും. നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതും, നിങ്ങൾക്ക് ഫുള്ള് മാർക്ക് കിട്ടും. എൻ്റെ അമ്മേ, എന്താല്ലേ ഫുള്ള് മാർക്കൊക്കെ കിട്ടിയിട്ടുള്ള നിങ്ങളൊരു അവസ്ഥ ഒക്കെ ആലോചിച്ച് നോക്കി. എന്താണല്ലേ? ഒന്നാം ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് നല്ല മാർക്കില്ലേനോ? ഇല്ലേ? നമ്മളെ ചാനലും നമ്മളെ വീഡിയോ കണ്ടിട്ട് എത്രങ്ങാനും കുട്ടിയൊക്കെ ആ ഫുള്ള് മാർക്ക് കിട്ടിയേ. ആ ഒന്നിലും രണ്ടിലും മൂന്നിലും നാലിലും ഒക്കെ എല്ലാവർക്കും നല്ല മാർക്കാ, നല്ല മാർക്കാ. നിങ്ങൾക്കും അതുപോലെ പ്രാവശ്യം കിട്ടുമടാ. നിങ്ങൾക്കും ആനുവൽ എക്സാമിന് ഈ ഒരു വാർഷിക പരീക്ഷയ്ക്ക്, എന്ത് പരീക്ഷ? വാർഷിക പരീക്ഷ അല്ലേ? ഈ ഒരു വാർഷിക പരീക്ഷയ്ക്ക് നിങ്ങൾക്കും കിട്ടും, അടിപൊളിയായിട്ട് മാർക്ക് കിട്ടും, ഉറപ്പാ, ഉറപ്പാടോ. ആ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും, പേടിക്കൊന്നും വേണ്ട. ഇന്ന് നമ്മൾ എന്താ നോക്കാൻ പോകുന്നതെന്ന് അറിയോ? നമ്മൾ ചോദ്യ പേപ്പർ നോക്കാൻ പോവാ പരീക്ഷ. ഇന്ന് ആ അടുത്ത പരീക്ഷ നടക്കുന്ന ചോദ്യ പേപ്പർ അതാണല്ലോ ഇവിടെ തരിക, അതല്ല വേറെ ചോദ്യ പേപ്പർ എന്ത് ചെയ്യും നമ്മൾ നോക്കാൻ പോവാ. പറഞ്ഞ ആരൊന്നും മറന്നുപോണ്ട. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക്, വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ അതിൽ കയറി ജോയിൻ ചെയ്യുക. അതിൽ വീഡിയോസ് കാര്യങ്ങൾ അറിയിപ്പുകളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ എന്ത് ചെയ്യുക, അതിലൊക്കെ കയറി ജോയിൻ ചെയ്യുക. ഈ കണ്ടു വെച്ചിട്ടുള്ള രസമുണ്ടല്ലേ? Okay ready. നേരെ നമ്മൾ എന്ത് നോക്കാൻ പോവാണ്? ചോദ്യങ്ങൾ നോക്കാൻ പോവാണ്. ഞാൻ എന്ത് ചെയ്യും, ചോദ്യം ഇവിടെ നിങ്ങൾക്ക് ബോർഡുമ്മൽ കാണിച്ചു തരും. റെഡി. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒന്നാമതായിട്ട് നമുക്ക് ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നമ്മളെ പേരൊക്കെ എഴുതി കൊടുക്കൂലേ? നിങ്ങളിവിടെ നിങ്ങളെ പേര് എഴുതി കൊടുക്കുക, ഇവിടെ നിങ്ങളെ സൊഫ് എന്നുള്ളിടത്ത് നിങ്ങളെ ക്ലാസ് എഴുതി കൊടുക്കുക, ഇവിടെ നിങ്ങളെ ഡിവിഷൻ എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് ഇവിടെ റഖ്മ് എന്ന് പറയുന്നിടത്ത് നിങ്ങളെ നമ്പർ എഴുതി കൊടുക്കുക. ബാക്കിയൊന്നും നിങ്ങൾ എഴുതണ്ട കേട്ടോ, ഇതൊക്കെ മാഷ്മാർക്ക് എഴുതാനുള്ളതാ. ആ ഒക്കെ മാർക്ക് ഇടാനുള്ളതാ. ആടെ ഒന്ന് പോയിട്ട് നിങ്ങൾ എഴുതാനൊന്നും നിൽക്കണ്ട, ഒക്കെ നിങ്ങൾക്ക് അറിയുന്ന അല്ലേ? ആ ഈ സാറെന്ത് ചെയ്താ അതൊക്കെ പറയുന്നതൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന. അങ്ങനെ ഞങ്ങൾ പറയാം, ഈ പെന്നിൻ്റെ കളറൊന്ന് നമ്മൾ മാറ്റി നോക്കി ചോപ്പാക്കി നോക്കിയാലോ? ഹായ്, ചോപ്പല്ല രസം. നീലയാക്കിയാലോ? നീലയായിക്കോട്ടെ അല്ലേ? നീലയാ കുറച്ചുകൂടി രസമുള്ളത്, ചോപ്പിനേക്കാളും രസം നീലയാ. നീല മതി, നീല മതി, നീല മതി അല്ലേ? നീല മതിയില്ലടാ, ചോപ്പ് വേണ്ടല്ലോ. ചോപ്പ് നമ്മൾ ശരിയൊക്കെ ഇടുന്നതല്ലേ, നീലയായിക്കോട്ടെ.
അത് വായിക്കാൻ തുടങ്ങിയാലോ? വായിക്കാൻ റെഡിയല്ലേ? വേനലവധി കഴിഞ്ഞ് പുതിയ കൂട്ടുകാരെ സ്വീകരിക്കാൻ സ്കൂളും പരിസരവും ഒരുങ്ങി. ചുമരുകൾക്ക് പുതിയ നിറങ്ങൾ നൽകി. ഓ, ഞങ്ങളെ നിറം കണ്ടോ? ഞങ്ങൾക്ക് ഒരുപാട് നിറമുണ്ട് ഇവിടെ. താഴത്ത് എന്തുമാതിരി നിറമുണ്ട് നോക്കിയതാ. ഓ, മുറ്റവും പൂന്തോട്ടവും സജ്ജീകരിച്ചു. സ്കൂളിലെത്തിയ സവാദും കൂട്ടുകാരും ചില നിർദ്ദേശ ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. നമുക്കവരെ സഹായിക്കാം. നമ്മൾ സഹായിക്കുമെന്നൊക്കെ ചോദിച്ചാൽ വേണേ നമുക്ക് നോക്കി നോക്കാം. നിങ്ങൾ ഞങ്ങളോട് പറയും, എന്നാ ഞങ്ങൾ സഹായിക്കുക. അങ്ങനെ വെറുതെ പറഞ്ഞാലും സഹായിക്കൊന്നുമില്ലല്ലേ? ആ, വെറുതെ നമ്മൾ സഹായിക്കുക. സവാദും കൂട്ടുകാരും വെച്ചിട്ട് അവർക്ക് വെച്ചാൽ പോരെ, നമ്മൾ സഹായിക്കണം, നമ്മൾ സഹായിച്ചു കൊടുക്കാം അല്ലേടാ? Okay, ready. ഹാഫിൽ അലാ നളാഫത്തി, ഈ സാധനത്തിന്റെ പേരാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. ഈ സാധനത്തിന്റെ പേര് ഇതാ ഇവിടെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, SCHOOL ആണിത്. അങ്ങനെ പറഞ്ഞാൽ എന്താ? സ്കൂളാണ് അല്ലേ? സാധനത്തിന്റെ പേര് ഓൾറെഡി ഉണ്ട്. എന്താണ് ഈ അറബിയിൽ പറയാ? എന്തോ നമ്മൾ പഠിച്ചില്ലല്ലോ അറബിയിൽ. ഈ സാധനത്തിന് എന്തോ ഒരു പേര് നമ്മൾ പഠിച്ചിട്ടില്ല. എന്താ പറയേ? മദ്രസ അല്ലേ? അത് അവിടെ എഴുതി കൊടുക്ക്, ഫുള്ള് മാർക്ക് കിട്ടൂല എഴുതിയാല്. അൽ മദ്രസ, ഹാഫിദ് അലാ നളാഫത്തിൽ മദ്രസ അല്ലേ? മദ്രസ എന്ത് ചെയ്യാ നമുക്ക് എഴുതി കൊടുക്കാം. മദ്രസ അത്രയും വൃത്തി ഉണ്ടാവും കേട്ടോ എഴുതുമ്പോ. Okay, ready. ഹാഫിദ് അലാ നളാഫത്തിൽ മദ്രസ. ഇത് മിനിമൈസ് ആകുന്നില്ലല്ലോ, പോട്ടെ. ആ, ഓക്കെ, റെഡി. അടുത്ത തൊട്ടപ്പുറത്ത് നോക്കൂ. അവിടെ ഈ സാധനം എന്താന്നുള്ളത്, ഇതിന്റെ പേര് ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്, അറബിയിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അറബിയിൽ കൊടുത്ത പേര് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നോക്കിയിട്ട് ഇങ്ങോട്ട് എഴുതി കൊടുക്കാം അല്ലേ? എന്താണ് ഇതിന്റെ പേര്? എന്താണ്? ഹമ്മാമാണെന്ന് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. ഇനി ഇവിടെ എന്തോ ഒരു സാധനം മിസ്സിങ് ഉണ്ടല്ലോ, അതെന്താ? അത് ഇതാണ് അല്ലേ? ഹാഫിള് അല്ലേ? ഹാഫിൾ. അതെന്ത് ചെയ്യാം, നമുക്കിവിടെ എഴുതി കൊടുക്കാം. ഇതൊക്കെ നമ്മൾ പഠിച്ചല്ലേ? വൃത്തിയായി സൂക്ഷിക്കാൻ, മദ്രസ വൃത്തിയായി സൂക്ഷിക്കണം, നമ്മുടെ ടോയ്ലറ്റ് വൃത്തിയായി സൂക്ഷിക്കണം. ഇനി അടുത്തത് എന്താ? അടുത്തത് ഇവിടെ നോക്ക്, ഇവിടെ എന്താ നമുക്ക് എഴുതാൻ പറ്റും അല്ലേ? ഇവിടെ എന്തൊക്കെ എഴുതി കൊടുക്കാം? ഹാഫിൾ അല്ലേ? ഹാഫിള് അലാ നളാഫത്തി എഴുതി കൊടുത്തൂടെ? നളാഫത്തി. ഞാൻ കുനിഞ്ഞിട്ട് ഞാൻ കാണുന്നില്ല, അത് എഴുതുന്നതിനെ കൊണ്ടാട്ടോ. നളാഫത്തിൽ ഫിന എഴുതി കൊടുക്കാം. ഈസി, സിമ്പിൾ, വളരെ സിമ്പിൾ. നമ്മൾ എഴുതി കഴിഞ്ഞിരിക്കുന്നു ഇല്ലേ? അങ്ങനെ ഒന്നാമത്തെ ഈ ഒരു സംഭവത്തിന് നമുക്ക് എത്ര മാർക്ക് കിട്ടി? 5 മാർക്ക് കിട്ടി. ആ മോനെ, എന്തൊരു ഈസിയല്ലേ? ഇങ്ങനെ പരീക്ഷ ഫുള്ള് മാർക്ക് നമ്മൾ സ്കോർ ചെയ്യൂലടാ ഇല്ലേ? ഇനി അടുത്തത്, ഹായ്, മനോഹരമായ ചിത്രങ്ങൾ. ജീവികളുടെ ചിത്രങ്ങൾ അവർ കൗതുകത്തോടെ നോക്കി. അപ്പോഴാണ് അധ്യാപകൻ സലീം അങ്ങോട്ട് വന്നത്. ഓ, സലീം മാഷ്. അധ്യാപകനും അവരും ചേർന്ന് പാടി. എന്താ പാടിയത്? യാ ഔലാദി, ഏ കുട്ടികളെ, മാഫിസൂറ എന്താ ചിത്രത്തിലെ? അപ്പൊ കുട്ടികൾ പറഞ്ഞു, യാ ഉസ്താദി, എന്റെ സാറേ, ദാലിക അർണബ്, ദാലിക അർണബ് അല്ലേ? അതെന്താണ്? അത് അർണബാണ്. അടുത്തത് യാ ഔലാദി, ഏ കുട്ടികളെ, എന്ത് ചെയ്താ അവിടെ? മാഫിസൂറ എഴുതി കൊടുത്തൂടെ? മാഫി മാഫി, ഇത് അവിടെ ഉള്ള ഈ സാധനം ഇങ്ങനെ എഴുതി കൊടുത്താൽ മതി. മാഫി സൂറ എന്ത് ചെയ്യാം, ഇവിടെ എഴുതി കൊടുക്കാം ഇല്ലേ? മാഫി സൂറ.
അപ്പൊ യാ ഉസ്താദി തിൽക്ക യറാ, യാ ഉസ്താദി തിൽക്ക യറാ അല്ലേ? യറായാണ് അത് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത ഇവിടെ എന്തൊക്കെയോ എഴുതാണ്ട്, എന്തൊക്കെ എഴുതാം? യാ ഔലാദി എന്ന് എഴുതി കൊടുക്കാം. ഇനി അടുത്തതോ മാഫിസൂറ തന്നെ യാ ഔലാദി ഇവിടെ എഴുതണോ? യാ ഔലാദി അല്ലേ? യാ ഔലാദി. ഇവിടെ എന്താ എഴുതുക? മാ ഫി സൂറ, മാഫിസൂറ, യാ ഔലാദി മാഫിസൂറ. അപ്പൊ ഇവിടെ എഴുതി കൊടുക്കുകയാണ്. എന്താ എഴുതി കൊടുക്കുക? യാ ഉസ്താദി. ഇവിടെ എഴുതി കൊടുക്കുക യാ ഉസ്താദി. എന്താണിത്? ഇത് തിൽക്കയാണോ ദാലിക്കയാണോ വരിക? തിൽക്കയാണോ ദാലിക്കയാണോ വരിക? ഇവിടെ തിൽക്കാന്നാ വന്നത്. ആ ഹാത്താ ഉള്ളതിനെ കൊണ്ട് ഇവിടെ തിൽക്കാന്ന് വന്നു അല്ലേ? പെണ്ണായോണ്ട്. അപ്പൊ ഇവിടെ ഇതെന്താ? ഇവിടെ ഹാത്താവുന്നില്ല. അപ്പൊ ഇവിടെ എന്ത് ചെയ്താ നമുക്ക് ദാലിക്ക എന്ന് എഴുതി കൊടുക്കാം അല്ലേ? ദാലിക്ക എന്ന് എന്ത് ചെയ്യാം? ഇവിടെ എഴുതി കൊടുക്കാം, ദാലിക്ക അല്ലേ? അത് കഴിഞ്ഞ് തൊട്ട് താഴെ നോക്ക് നിങ്ങൾ, ഈ ചങ്ങായിന്റെ എന്ത് ചെയ്താ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ യാ ഔലാദി അല്ലേ? യാ ഔലാദി, യാ ഔലാദി അല്ലേ? ഇനി അടുത്ത് നോക്ക്, ഇവിടെ എന്താ എഴുതുക? യാ ഉസ്താദി അല്ലേ? യാ ഉസ്താ, ഇതാ ഇവിടെ ഉണ്ട് സംഭവം കണ്ടതാ, ഉസ്താദി ഇതാ ഇവിടെ ഈ സംഭവം തന്നെ, അത്രയേ ഉള്ളൂ. അത് എടുക്കുക, താഴോട്ട് എടുത്ത് എഴുതുക, അത്രയേ ഉള്ളൂ. യാ ഉസ്താദി. ഈ സാധനത്തിന്റെ പേരെന്താ? ഇതെന്താ അത്? ഫറാശ. ഇത് തിൽക്കയാണോ ദാലിക്കയാണോ വരിക? തിൽക്ക അല്ലേ? തിൽക്ക ഫറാശ, തിൽക്ക ഫറാശ. ഈ കളറ് രസമല്ല, കറുപ്പന്നെ മതി നമുക്ക്, കറുപ്പയും പിന്നെ രസം. ഓഹ് യാ, ഇതപ്പോ ഇതിനെന്തായി? ഇതിനും 5 മാർക്ക് കിട്ടി നമുക്ക്. 5 മാർക്ക്. എന്തൊരു ഈസിയാ, എന്തൊരു ഈസിയാ നോക്ക്. നമുക്ക് എഴുതിക്കൂടെ? ഇതൊന്നും ഏറ്റവും വലിയ സംഭവമൊന്നുമല്ലാണോ? ഒരു സംഭവമല്ല, ഏറ്റവും ഒരു സംഭവമല്ല ഇത്. പോട്ടെ, സൈഡിക്ക് സൈഡ് ഇങ്ങോട്ട് പോ. ആ റെഡി. അത് കഴിഞ്ഞ് സൽമത്ത് ടീച്ചർ ക്ലാസ്സിലെത്തിയപ്പോൾ കുട്ടികൾ നിശബ്ദരായി. ആയിക്കോട്ടെ, അതങ്ങനെ ഞങ്ങളെ ടീച്ചർമാരൊക്കെ വരുമ്പോൾ ഞങ്ങളും നിശബ്ദരാവും അല്ലേ? ഇല്ലടാ, നമ്മളൊക്കെ സുഖവിവരങ്ങൾ അന്വേഷിച്ച ശേഷം എല്ലാ കുട്ടികളോടും തിരിച്ചറിയൽ കാർഡിലുള്ള വിവരങ്ങൾ എഴുതി നൽകാൻ നിർദ്ദേശിച്ചു. എഴുതി നൽകേണ്ട വിവരങ്ങൾ ബോർഡിൽ പ്രദർശിപ്പിച്ചു. എന്താണ് നുകമ്മിൽ പൂരിപ്പിക്കാൻ പറയുന്നുണ്ട്. ഇസ്മു മദ്രസ, സ്കൂളിന്റെ പേര് എഴുതി കൊടുക്കുക നമ്മള്. ഇസ്മു ദാരിസ്, കുട്ടിന്റെ പേര് എഴുതുക. അസഫ് എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? ക്ലാസ് ആണ്, ക്ലാസ് എഴുതി കൊടുക്കണം. ഫസലി എന്ന് പറഞ്ഞാൽ എന്താ? വയത് പറയുന്ന പോലെ അല്ലേ? ഇപ്പൊ ഫസലി എന്ന് പറഞ്ഞാൽ ഡിവിഷനാണ്. താരീഖ് മീലാദ് എന്ന് പറഞ്ഞാൽ എന്താ? ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പൊ ഇതെന്താണ്? ഇത് സ്കൂളാണ്, സ്കൂളിന്റെ പേരാണ്. ഇത് നിങ്ങളുടെ പേരാണ്, കുട്ടിയുടെ സ്റ്റുഡന്റ് നെയിമാണ്.
ഇതെയോ, ഇത് ക്ലാസ് ആണ്, ഇത് ഡിവിഷൻ ആണ്. ഇതെന്താ വരിക? ഇത് നിങ്ങളുടെ DOB. DOB എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത്. ഈ ഒരു സംഭവമാണ് നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇത് നമ്മൾ ഒരുപാട് സാധനം എഴുതിയല്ലേ, നമ്മളെ ടെക്സ്റ്റ് ബുക്കിൽ ഇല്ലേ ഈ സാധനം? ഇല്ലേ ഈ സാധനം? ഇല്ലേ? നമ്മൾ എഴുതിയതല്ലേ അത്? പിന്നെ എന്ത് ഡൗട്ടാ നമുക്ക് ഇതിലുണ്ടാകുക? കിട്ടിയോ 5 മാർക്ക്? 5 മാർക്ക് അതിനും കിട്ടിയോ? അപ്പൊ എത്ര മാർക്കായി? ഒന്നാമത്തേന് 5 മാർക്ക്, രണ്ടാമത്തേന് 5 മാർക്ക്, മൂന്നാമത്തേന് 5 മാർക്ക്. എത്ര മാർക്കായി? 15 മാർക്ക്. എത്ര മാർക്കാ പരീക്ഷക്ക്? 25 മാർക്ക്. ഇനി 10 മാർക്ക് കൂടി അതും നമ്മൾ വാങ്ങും. നോക്കിയോ നിങ്ങൾ, ഇങ്ങനെയുള്ള ഈസിയുള്ള പേപ്പറാണ്, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? രണ്ടാം ക്ലാസ്സിൽ പുതുതായി ചേർന്ന താഹിർ സവാദിനടുത്തേക്ക് വന്നു. അവർ പരസ്പരം പരിചയപ്പെട്ടു. എന്താ നോക്ക്. മസ്മുക്ക. ഒരാൾ വന്നിട്ട് ഒരാളോട് ചോദിക്കാണ് what is your name. ഈ മസ്മുക്ക എന്ന് ചോദിച്ചാൽ എന്താ? What is your name, what is your name, എന്താണ് നിന്റെ പേര്? What is your name, എന്താണ് നിന്റെ പേര്? അപ്പൊ നമ്മളോട് ഒരാൾ പേര് ചോദിച്ചാൽ എന്താ പേര്? നമ്മളെ പേരല്ല ഇവിടെ പറയണ്ടേ, ഇവിടെ ആടെ പേരാ? സവാദാണ് താഹിറിനോട് ചോദിക്കുന്നത് what is your name. അപ്പൊ താഹിർ പറയും my name is Thahir, ഇസ്മി താഹിർ. അല്ലെങ്കിൽ എന്ത് പറയാം? വെറും താഹിർ എന്ന് പറയാം. ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇസ്മി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം, ഇസ്മി ത്വാഹിർ. അല്ലെങ്കിൽ ത്വാഹിറിന്റെ പേര് ത്വാഹിർ എന്നാണ്, അങ്ങനെ അങ്ങ് എഴുതി കൊടുത്താലും മതി, ത്വാഹിർ അത് മതി കേട്ടോ. മിൻ അയ്യി മദ്രസത്തിൻ അൻത, ഇനി ഏത് സ്കൂളിന്നാ? അപ്പൊ മിനൽ മദ്രസത്തി, സ്കൂളിന്റെ പേര് അങ്ങോട്ട് എന്ത് ചെയ്യുക? നമ്മൾ എഴുതി കൊടുക്കുക. അപ്പൊ ലാസ്റ്റ് പിന്നെ ഒരു കോൺവെർസേഷൻ അവസാനിക്കും, നമുക്ക് ലാസ്റ്റ് എഴുതി കൊടുക്കാം. എന്ത് എഴുതി കൊടുക്കാം? ശുക്രനും എഴുതി കൊടുക്കാം. ഏറ്റവും അവസാനം എന്ത് എഴുതി കൊടുക്കാം? അഫുവനും എഴുതി കൊടുക്കാം അല്ലെ? ശുക്രനും എഴുതാം, അഫുവനും എഴുതാം, അത്രയേ ഉള്ളൂ. ഈസി. ശുക്രൻ അഫുവൻ, എന്തൊരു ഈസിയാ. നീ കിട്ടിയോ 5 മാർക്ക്? കിട്ടിയോ? എത്ര മാർക്കായി? 20 മാർക്ക്. എത്ര മാർക്കാ ഫുള്ള് മാർക്കിന്? 25 മാർക്ക്. ഇനി 5 മാർക്കിന്റെ അത് നമ്മളിപ്പം വാങ്ങി തരും, കാണിച്ചു തരാം. നോക്കിക്കോ. അത് കഴിഞ്ഞ് ഇത് മനസ്സിലായില്ലടാ, ഇത് മനസ്സിലായി, ഇത് മനസ്സിലാകാനൊന്നുമില്ല. മസ്മുക്ക എന്താ പേര്? പേരെന്താ? ഇസ്മി താഹിർ. എൻ്റെ പേരെന്താ? താഹിറാണ്. പിന്നെ ഈ മദ്രസത്തിന് അനത്ത് ഏത് സ്കൂളിലാണ്? സ്കൂളിന്റെ പേര് എഴുതി കൊടുക്കുക. ആ, ഇത്രയേ ഉള്ളൂ. ശുക്രൻ അഫുവൻ. ഓ, ഇതെന്താ പറയുക? ഉപ്പ വാങ്ങി നൽകിയ കളർ ബുക്ക് നോക്കി ശ്രദ്ധിച്ചോ. ഉപ്പ വാങ്ങി നൽകിയ കളർ ബുക്ക് ബാഗിൽ നിന്നെടുത്ത് താഹിർ ചിത്രങ്ങൾക്ക് നിറം നൽകാൻ തുടങ്ങി. സവാദ് അവയുടെ പേരുകൾ നോട്ട് ബുക്കിൽ എഴുതി. എഴുതി എന്നൊക്കെ ഞാൻ പറയൂ കേട്ടോ, അതിൻ്റെ ഭാഷയാണ് കറക്റ്റ്, എഴുതി എന്നാണ് കേട്ടോ. നുലവ്വിനു വനക്തുബു, നുലവ്വിനു വനക്തുബു. നുലവ്വിനു എന്ന് പറഞ്ഞാൽ എന്താണ്? കളർ കൊടുക്കാൻ പറയുന്നുണ്ട്. നെക്തുബു എന്ന് പറഞ്ഞാൽ എന്താണ്? എഴുതാനും പറയുന്നുണ്ട്. രണ്ടും ചെയ്യണം നമ്മൾ, കളറും കൊടുക്കണം എഴുതിലും കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ ഈ 5 എത്ര പ്രവർത്തനം ഉണ്ട് നോക്ക്. 1ഉണ്ട്, 2ഉണ്ട്, 3ഉണ്ട്, 4ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് ഒന്നുകൂടി ഉണ്ടാകുമല്ലോ. അങ്ങോട്ട് വരയാ വന്ന്, ഒരു വര പോട്ടെ, വര പോട്ടെ. ആ, എന്നിട്ട് 5ഉണ്ട്. അഞ്ചെണ്ണത്തിന് ഓരോ മാർക്ക് വീതം എത്ര മാർക്കായി? 5 മാർക്കായി. ഇവിടെ എഴുതിയിട്ടുണ്ട്. ദാലിക ഹുദ്, ദാലിക ഹുദുഹുദ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ? ദാലിക ഹുദുഹുദ്. തിൽക്ക ദറാജ. അപ്പൊ നമുക്ക് മനസ്സിലായി എന്താ കവി ഇവരെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായി അല്ലേ? അത് ഹുദുഹുദാണ്, അത് ദറാജയാണ്. അപ്പൊ ദാലിക്കയും തിൽക്കയും കറക്റ്റ് നമുക്ക് എഴുതാൻ അറിഞ്ഞാൽ നമുക്ക് ഇതിന് ഫുള്ള് മാർക്ക് കിട്ടും. അത്രയേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല കേട്ടോ. നോക്കാം, നമ്മൾ ഇവിടെ ഈ സാധനത്തിന്റെ പേര് നമുക്ക് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്, താവൂസാണ്. അപ്പൊ താവൂസ് ദാലിക്കാണോ തിൽക്കാണോ അത് മാത്രം നോക്കിയാൽ മതി. നമുക്ക് ഈസിയിൽ എഴുതാൻ പറ്റും. ഇവിടെ ഹാത്താ ഒന്നും കാണുന്നില്ല. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ദാലിക്ക എന്ന് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം ഇല്ലേ? ഇനി അത് കഴിഞ്ഞ അടുത്തത് ഷെജറ. ഷെജറക്ക് ഇവിടെ ഒരു ഹാത്താ ഉണ്ട്. അപ്പൊ നമുക്ക് എഴുതി കൊടുക്കാം. എന്ത് എഴുതി കൊടുക്കാം? തിൽക്ക അല്ലേ? തിൽക്ക, തിൽക്ക. ഇനി ഏറ്റവും ലാസ്റ്റുള്ള നോക്ക്, ഏറ്റവും ലാസ്റ്റുള്ള ഫുള്ള് നമ്മൾ എഴുതണം പോലെ. എന്തൊരു കഷ്ടാ അത്. എന്നാ ഫുള്ള് നമ്മൾ എഴുതി കൊടുക്കാം അല്ലേ? എന്ത് എഴുതാ? തിൽക്ക, തിൽക്ക എന്താണ് തിൽക്ക? ഈ സാധനത്തിന്റെ പേര് പറഞ്ഞോ? ഞാൻ എഴുതുന്നതിന് മുമ്പാ പറഞ്ഞോ? ഓ എന്താ ഒരു സുഖം. തിൽക്ക ഫറാശ. സാധനത്തിന്റെ പേരെന്താ? ഫറാശ, പൂഞ്ചാറ്റ, പൂമ്പാറ്റ അല്ലേ? തുള്ളിക്കളിക്കുന്ന പൂമ്പാറ്റ, തുള്ളിക്കളിക്കുന്ന പൂമ്പാറ്റ, തുള്ളിക്കളിക്കുന്ന കൊച്ചു പുഴു അല്ലേ? പൂമ്പാറ്റ. ഈ ഒരു പൂമ്പാറ്റയാണിത്. ഇപ്പൊ പൂമ്പാറ്റനെ പറ്റി നമ്മൾ എഴുതി, മരത്തിനെ പറ്റി നമ്മൾ എഴുതി അല്ലേ? ഷജറ എന്ന് പറഞ്ഞാൽ മരാണ്. പിന്നെന്താ താവൂസ് എന്ന് പറഞ്ഞാൽ മറ്റേ സംഭവം എന്താണ് അതിന്റെ പേര്? ചങ്ങായിന്റെ പേര് പിന്നെ എന്ത് കോക്കേനോടോ? എന്ത് കോക്കേന്? ഷട്ടിൽ കോക്ക, പീക്കോക്ക്. ആ അതന്നെ പീക്കോക്ക്. ഈ സാധനം എന്താണ്? സൈക്കിള്. ഈ സാധനം എന്താണ്? മറ്റേ മരം കൊത്തി അല്ലേ? അങ്ങനല്ലേ? ആ അങ്ങനെ തന്നെ മരം കൊത്തി. ഇതൊക്കെ ഞമ്മക്ക് അറിയുന്നതാ അല്ലേ? ഈസി. ഇതിനും കിട്ടി എത്ര മാർക്ക്? 5 മാർക്ക്. ഇപ്പൊ എത്രയായി? 25 മാർക്കായി. 25-ൽ 25 മാർക്കും കിട്ടി. കിട്ടിയോ? വെരി ഗുഡ് എന്നിങ്ങനെ സാറ് ഇങ്ങനെ എഴുതി തരും നമുക്ക്. വെരി ഗുഡ് വേണേ 2-3 സ്റ്റാർ ഇട്ടുതരും. Full mark. ഇത്രയേ ഉള്ളൂടോ സംഭവം. നമ്മൾ വിചാരിക്കും എന്തോ ഭയങ്കരാണ്. സിമ്പിളായിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് എഴുതാൻ വേണ്ടി പറ്റും. നമ്മൾ ഇമ്പോർട്ടൻറ്റ് പാർട്സൊക്കെ നിങ്ങൾ കാണലുണ്ടോ? ഇമ്പോർട്ടൻറ്റ് പാർട്സൊക്കെ എന്തായിട്ടും കാണാം. അതിൽ നിന്നൊക്കെ എന്തായാലും ചോദ്യങ്ങൾ വരും. ആ കഴിഞ്ഞ പരീക്ഷയിലൊക്കെ അതിൽ നിന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞേ നോക്കാം, അത് ഭയങ്കര സന്തോഷമല്ലേ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ചോദ്യങ്ങൾ വരിക എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ എഴുതിക്കൂടെ? 1-ലെ 2-ലെ 3-ലെ 4-ലെ മക്കളൊക്കെ അടിച്ചു പൊളിച്ച് പരീക്ഷ ചെയ്യുന്നുണ്ടടാ മക്കളെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കും. കുറേ ചങ്ങായിമാരൊക്കെ അല്ലേ, അവർക്കൊക്കെ വിട്ടുകൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക, ചറപറാന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക ഗ്രൂപ്പിലൊക്കെ. പിന്നെ സബ്സ്ക്രൈബ് ലൈക്കൊന്നും ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തിട്ടേക്കെ, വെറുതെ ദേഷ്യം പിടിപ്പിക്കും <laughs> ചെയ്തിട്ടേക്ക്. Okay ready. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഈ അറബി മാത്രമൊന്നല്ല കേട്ടോ, എല്ലാ വിഷയവും ഉണ്ട്. എല്ലാ വിഷയവും ഇമ്പോർട്ടൻറ്റ് വാർഡ്സും ചോദ്യ പേപ്പറൊക്കെ ഇതിലുണ്ട്. കണ്ടോളി ചങ്ങായിമാരെ, വേണമെങ്കിൽ ഫുള്ള് മാർക്ക് വാങ്ങാം. ആ ഞാൻ പോയി കണ്ടോളി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.